വഴി ചോദിച്ചെത്തി അമ്മച്ചിയുടെ മാല പിടിച്ചു പറിച്ചോടുന്ന വീഡിയോ മലയാളികളെ വല്ലാതെ സങ്കടത്തിലാഴ്ത്തിയിരുന്നു. എന്നാൽ മണിക്കൂറുകൾക്കകം കള്ളനെ പിടികൂടി. മാലക്കള്ളനെ കുടുക്കിയ തന്ത്രം വെളിപ്പെടുത്തി സിവിൽ പോലീസ് ഓഫീസർ ബിജുകുമാർ രംഗത്തെത്തി. അടുത്ത കാലത്ത് കേരളം ഏറെ കൈയടിച്ചത് ഈ പോലീസുകാരനു വേണ്ടിയാണ്. സിറ്റി ട്രാഫിക് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ ബിജുകുമാർ. പേരറിയാത്ത അമ്മച്ചിയുടെ ജീവിത സമ്പാദ്യമായ ആ മാല പോയതിന്റെ ആഘാതം മലയാളികൾ എല്ലാം ഏറ്റെടുത്തതാണല്ലോ. പക്ഷേ അമ്മച്ചിയുടെ സങ്കടം ദൈവം കേട്ടത് ഈ പോലീസുകാരനിലൂടെയാണ്. എവിടെ നിന്നും അഭിനന്ദന പ്രവാഹമാണ് ബിജുവിന്. എല്ലാവർക്കും ഒരു ചോദ്യമാണ് ചോദിക്കാനുള്ളത്, എങ്ങനെയാണ് അവനെ പൊക്കിയത്? പൂജപ്പുരയിലെ സ്വകാര്യ ആശുപത്രിക്കടുത്തെ ഇടറോഡിൽ വഴി ചോദിക്കാനെന്ന വ്യാജേന വൃദ്ധയ്ക്കടുത്തെത്തി മാല പൊട്ടിച്ച് സ്കൂട്ടറിൽ കടന്ന മോഷ്ടാവ് സജീവിനെ മണിക്കൂറുകൾക്കകം കുടുക്കിയതാണ് ബിജുവിനെ പ്രശസ്തനാക്കിയത്. സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയ മാല പൊട്ടിക്കൽ വീഡിയോ ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടത്. കൊള്ളപ്പലിശക്കാരനായ മാലക്കള്ളൻ ഒരാഴ്ചയ്ക്കിടെ പൊട്ടിച്ചത് മൂന്ന് മാല. ഞെട്ടിക്കുന്ന ക്രൂരതകളും പുറത്തുവന്നു. കഷ്ടിച്ച് അഞ്ചരയടി പൊക്കമുള്ള മെലിഞ്ഞ ബിജു എങ്ങനെയാണ് സജീവിനെ കീഴടക്കിയത്? പോലീസിലെ സഹപ്രവർത്തകരും റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളുമെല്ലാം ചോദിക്കുന്ന ചോദ്യത്തിന്റെ ഉത്തരം ഇന്നലെ സിറ്റി പോലീസിന്റെ ആദരം കമ്മീഷണറിൽ നിന്ന് സ്വീകരിച്ച ശേഷം ബിജുകുമാർ വെളിപ്പെടുത്തി. പൂജപ്പുരയിൽ നിന്ന് മൂന്ന് പവന്റെ മാല മോഷ്ടിച്ച് സജീവ് സ്കൂട്ടറിൽ നേരെ എത്തിയത് കനകക്കുന്നിലേക്ക്. പാർക്കിംഗ് ഏരിയയിൽ സ്കൂട്ടർ വെച്ചു. ഇതിനകം മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യം ട്രാഫിക് പോലീസ് കണ്ടെടുക്കുകയും സ്കൂട്ടറിന്റെ നമ്പർ സഹിതം വയർലെസ് സന്ദേശം എല്ലായിടത്തേക്കും കൈമാറുകയും ചെയ്തിരുന്നു. ആ സമയത്ത് മ്യൂസിയം സ്റ്റേഷൻ പരിസരത്ത് ട്രാഫിക് നിയന്ത്രിച്ചിരുന്ന ബിജുകുമാറിനും സ്കൂട്ടറിന്റെ നമ്പർ കിട്ടി. ഒരു കൗതുകത്തിന് കനകക്കുന്ന് പാർക്കിംഗ് ഏരിയയിൽ തിരഞ്ഞു. പക്ഷേ അതിൽ ഒരു നമ്പർ മായ്ച്ചിരുന്നു. തുടർന്നാണ് നമ്പറിന് താഴെയുള്ള ചെറിയ ചിത്രം കണ്ടത്. ഇതോടെ കണ്ണു തള്ളിപ്പോയി. അതേ നമ്പറിലുള്ള സ്കൂട്ടർ മുന്നിലിരിക്കുന്നു. ഇതിനിടെ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ച് കൂടുതൽ പോലീസുകാരെ എത്തിക്കാമെന്ന് വിചാരിച്ചു. എന്നാൽ ഉടൻ സജീവ് സ്കൂട്ടറിനടുത്തെത്തി. ആജാനുബാഹുവായ സജീവിനെ കണ്ടപ്പോഴേ ബിജുകുമാറിന് മനസ്സിലായി താൻ ഒറ്റയ്ക്ക് ബലം പ്രയോഗിച്ച് പിടികൂടാനാവില്ല, പ്രതി രക്ഷപ്പെടാനേ ഇതിടയാക്കൂ. സ്റ്റേഷനിൽ നിന്ന് കൂടുതൽ പോലീസിനെ വിളിച്ചു വരുത്തുമ്പോഴേക്കും പ്രതി കടന്നുകളയാനിടയുണ്ട്. അതുകൊണ്ട് അയാളെ എങ്ങനെയെങ്കിലും അനുനയിപ്പിച്ച് തൊട്ടടുത്തുള്ള മ്യൂസിയം സ്റ്റേഷനിലെത്തിക്കാനായി ശ്രമം. ബിജുകുമാർ തന്ത്രത്തിൽ സജീവിനടുത്തെത്തി. സ്കൂട്ടർ നോ പാർക്കിംഗ് ഏരിയയിലാണെന്നും സ്റ്റേഷനിലെത്തി പിഴ അടച്ചിട്ട് പോകണമെന്നും പറഞ്ഞു. ഭാവഭേദമില്ലാതെയുള്ള ആ വിളിയിൽ സജീവ് വീണു. തന്ത്രത്തിൽ സജീവിനെ സ്റ്റേഷനിലെത്തിച്ചു. സ്റ്റേഷനിലെത്തിയതോടെ മറ്റു പോലീസുകാരോട് വിവരം പറഞ്ഞു. എല്ലാവരും വളഞ്ഞതോടെ സജീവിന് ഓടാൻ പോലും സാധിച്ചില്ല. ബിജുകുമാറിന്റെ കഥ കേട്ട് നിലയ്ക്കാത്ത കയ്യടി. സജീവിനെ പിടിച്ചതോടെ മൂന്ന് കേസുകൾക്കാണ് തുമ്പായത്. പോലീസുകാർക്ക് ഗുഡ് സർവീസ് എൻട്രിയും ലഭിച്ചു. കള്ളനെ മണിക്കൂറുകൾക്കകം പിടികൂടിയ സിറ്റി ട്രാഫിക് പോലീസ് സ്റ്റേഷനിലെ ശരത് ചന്ദ്രൻ, ബിജുകുമാർ എന്നിവർക്കാണ് പ്രശംസാ പത്രവും ഗുഡ് സർവീസ് എൻട്രിയും ലഭിച്ചത്. സിറ്റി പോലീസ് കമ്മീഷണർ എസ് സുരേന്ദ്രനാണ് ഇരുവരെയും ഇന്നലെ എ ആർ ക്യാമ്പിലെ ജനമൈത്രി യോഗത്തിൽ അനുമോദിച്ചത്. ഇതോടെ നാട്ടിലെ മാലക്കള്ളന്മാരെല്ലാം പേടിയിലാണ്. കാരണം വീട്ടമ്മമാർക്ക് ട്രിക്ക് പിടികിട്ടി. ഇനി ആര് വഴി ചോദിച്ചു വന്നാലും അഞ്ചു മീറ്റർ അകലെ നിന്ന് വഴി പറഞ്ഞു കൊടുത്താൽ മതിയെന്ന തീരുമാനത്തിലാണ്. ഹെൽമറ്റ് വെച്ച് വഴി ചോദിച്ചാൽ ഉടൻ ഫോട്ടോ എടുക്കും, പിടിയും വീടും. അതിനാൽ മാലക്കള്ളന്മാർ ജാഗ്രത. ന്യൂസ് ഡെസ്ക് Malayali Vartha.